ശരീരത്തെ തണുപ്പിക്കാനും ശുചീകരിക്കാനും വിഷാംശങ്ങളെ പുറന്തള്ളാനും പഴച്ചാറുകൾ സഹായിക്കും. പോഷകസമ്പന്നമായ അഞ്ച് പഴച്ചാറുകളിതാ. നാരങ്ങ ഇഞ്ചി ജ്യൂസ്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നാരങ്ങ ഇഞ്ചി ജ്യൂസിന് കഴിയും. വൈറ്റമിൻ സി ധാരാളമടങ്ങിയ ഇഞ്ചി ചേർത്ത നാരങ്ങ വെള്ളം വയറിന് നല്ലതാണ്. വയറിനുണ്ടാകുന്ന അസുഖങ്ങളെ ചെറുക്കാൻ ഇത് സഹായിക്കും. ഉഷ്ണരോഗങ്ങളെ ചെറുക്കാനും തലമുടിയും ചർമ്മവും സംരക്ഷിക്കാനും ഇവയ്ക്ക് കഴിയും. തണ്ണിമത്തൻ ജ്യൂസ്. ചുവന്നു തുടുത്ത തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കുന്നത് മൂത്രാശയക്കല്ല് പോലുള്ള രോഗങ്ങളെ ചെറുക്കാൻ ഉപകരിക്കും. മൂത്രാശയ രോഗങ്ങളെയും മുഖക്കുരു പോലുള്ള ചർമ്മരോഗങ്ങളെയും തുരത്താൻ തണ്ണിമത്തന് കഴിയും. നിർജ്ജലീകരണം തടയാനും മധുരം ചേർക്കാത്ത ഈ ജ്യൂസിനെ കൂട്ടുപിടിക്കാം. തൈക്കുമ്പളം ജ്യൂസ്. ധാരാളം നാരുകളടങ്ങിയ തൈക്കുമ്പളങ്ങയുടെ നീര് വേനലിൽ കഴിക്കാൻ അനുയോജ്യമാണ്. ഇതിൽ വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ബീറ്റാ കരോട്ടിനും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അസിഡിറ്റി, അൾസർ, മൂത്രാശയ രോഗങ്ങൾ എന്നിവയെ പ്രതിരോധിക്കാൻ ഈ പഴച്ചാറിന് കഴിയും. അമിതവണ്ണം കുറയ്ക്കാനും ഈ പഴച്ചാറിനെ കൂട്ടുപിടിക്കാം. മാമ്പഴം ജ്യൂസ്. വൈറ്റമിനുകളും മിനറൽസും അയണും ധാരാളമടങ്ങിയ മാമ്പഴച്ചാറ് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ദഹന പ്രശ്നങ്ങളെയും ക്യാൻസറിനെയും പ്രതിരോധിക്കാൻ ഇതിന് കഴിയും. പപ്പായ ജ്യൂസ്. മികച്ചൊരു ഔഷധമായ പപ്പായ ജ്യൂസ് ധാരാളമായി കുടിക്കാം. വയറിനുണ്ടാകുന്ന അസുഖങ്ങളെ ചെറുക്കാനും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും പപ്പായ സഹായിക്കും. ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകറ്റാനും ചർമ്മം കൂടുതൽ സുന്ദരമാക്കാനും ഇത് സഹായിക്കും.
News bureau twenty four Malayalam.